ആറളം ഫാം ലേബർ യൂണിയൻ എ I T സിയുടെ നേതൃത്വത്തിൽ മാനേജിംഗ് ഡയറക്ടർക്ക് നിവേദനം നൽകി. ആറളം കാർഷിക ഫാമിനെ കരകയറ്റുന്നതിനായുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അടങ്ങിയ നിവേദനമാണ് പുതുതായി ചുമതല ഏറ്റെടുത്ത മാനേജിംഗ് ഡയറക്ടർക്ക് കൈമാറിയത്. റബ്ബർ മരങ്ങൾ മുറിച്ചുമാറ്റിയ ഭൂമിയിൽ റീപ്ലാന്റേഷൻ നടത്തുക, കാർഷിക വൈവിധ്യവൽക്കരണം നടപ്പിലാക്കുക, തെങ്ങ്, കശുമാവ് തുടങ്ങിയ കാർഷിക വിളകൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാവുക, പിരിഞ്ഞുപോയ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുക, തൊഴിലാളികൾക്ക് നൽകാനുള്ള ശമ്പള കുടിശ്ശിക നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുക, വന്യമൃഗങ്ങളുടെ ശല്യം തടയാൻ നടപടി സ്വീകരിക്കുക, ദീർഘവീക്ഷണം കണക്കാക്കി കാർഷിക വിളകൾ വെച്ചുപിടിപ്പിച്ച് കാർഷിക ഫാമിനെ നാശത്തിൽ നിന്ന് കരകയറ്റുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ആവശ്യങ്ങളുമാണ് നിവേദനത്തിൽ ഉള്ളത്. ആറളം labour union A I T U C general secretary K T Jose, secretary K V Uthaman, T M Mathew എന്നിവർ ആറളം ഫാം മാനേജിംഗ് ഡയറക്ടറുടെ ഓഫീസിലെത്തി നിവേദനം സമർപ്പിക്കുകയായിരുന്നു. പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ യൂണിയൻ നേതാക്കളോട് അറിയിച്ചു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.